ജീവിതം വഴിമുട്ടിയ അവസ്ഥയിൽ ഇനി മുന്നോട്ട് എന്തെന്നും ചിന്തിച്ച അവസ്ഥയിൽ ഞാൻ കൃപാസനം മാതാവും തിരുക്കുമാരനും വഴി നടത്തിയ ഒരു സാക്ഷ്യമാണ് ഞാൻ ഇവിടെ പറയുന്നത്. എൻ്റെ പേര് അനു ജിജോ. ഞാൻ സെൻറ്റ് പോൾ ചർച്ച് വേഴപ്പുറയിൽ നിന്ന് വരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി സമയത്ത് എനിക്ക് രണ്ട് പെൺമക്കളായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പത്താം തീയതി എൻ്റെ മൂത്ത മകൾ സഡൻ ഡെത്ത് അവൾക്ക് സംഭവിക്കുകയാണ്. രാവിലെ അവൾ എഴുന്നേറ്റ് വന്ന വഴി വന്ന് വന്നു സൈലൻ്റ് അറ്റാക്കായിരുന്നു. കൊറോണറി ആർട്ടറി എന്നാണ് ഞങ്ങൾക്ക് റിപ്പോർട്ടിലുണ്ടായിരുന്നത്. പക്ഷേ ഒരു ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും കുഞ്ഞ് കാണിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ മരണം ഉൾക്കൊള്ളാനായിട്ട് എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ ഈ കൃപാസന മാതാവിനോട് ഒരുപാട് വഴക്കിട്ടുകൊണ്ടാണ് ഇരുന്നത്. എൻ്റെ ആ കുഞ്ഞ് മരിച്ച ആ ഒരു ദിവസമൊക്കെ മരണമാണ് സംഭവിച്ചതെന്ന് എനിക്കറിയാം. പക്ഷേ ഇനി എന്താണ് ഇനി എൻ്റെ ജീവിതത്തിൽ, ഇനി എങ്ങനെ ഞാൻ ഇനി മുന്നോട്ട് പോകും, ഇനി എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും, എൻ്റെ ജീവിതം ഞാൻ ഇനി എങ്ങോട്ട് മുന്നോട്ട് പോകുമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ മാതാവിനോട് വഴക്കിട്ടും തല്ലുപിടിച്ചും ഒക്കെ ഇരുന്നു. കാരണം ഞാൻ അവസാനമായിട്ട് ഞാൻ അവളെ കൊണ്ടുവന്നത് മാതാവിൻ്റെ ഈ നടയിലാണ്. ഞാനപ്പോൾ ചോദിച്ചു, മാതാവേ, എന്നിട്ട് പോലും ഒന്ന് ഒന്ന് വിളിക്കാനുള്ള ഒരു സമയം പോലും നീ എനിക്ക് തന്നില്ലല്ലോ എന്ന് വിചാരിച്ച് തന്നെ ഞാൻ മാതാവിനോട് ഓരോന്നും പറഞ്ഞ് ഞാനിങ്ങനെ മനസ്സിൽ ഇങ്ങനെ പദം പെറുക്കിക്കൊണ്ടിരുന്നു. ആ ഒരു സമയത്ത് മാതാവ് എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്നെ കാണിച്ചു തരികയാണ്. വളരെ സുന്ദരിയായിട്ട് ഒരു വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചിറകുകളൊക്കെ വിരിച്ചിട്ട് ഇത്രയും സുന്ദരിയായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ പിന്നെ എൻ്റെ ജീവിതത്തിൽ അതുവരെയും കണ്ടിട്ടില്ല, പിന്നെ അങ്ങോട്ട് കണ്ടിട്ടേ ഇല്ല. പ്രിയമുള്ളവരെ, ഞാൻ അന്ന് ആ കണ്ട ആ ഒരു നിമിഷം മുതൽ ഈ നിമിഷം വരെ എൻ്റെ കുഞ്ഞ് എവിടെയോ സേഫാണ്, അല്ലെങ്കിൽ അവൾ എത്തേണ്ടിടത്ത് എത്തി, അവളെക്കുറിച്ച് ഞാനിനി ഒരു ടെൻഷനും അടിക്കേണ്ട എന്നൊരു മനസ്സിലൊരു ആശ്വാസം അല്ലെങ്കിൽ നിറവ് എനിക്ക് തമ്പുരാൻ തന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് സത്യം പറഞ്ഞാൽ സഹനങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. പിന്നീട് ജീവിതം പഴയപടി തന്നെ മുന്നോട്ട് പോകുന്നു. നമുക്ക് ഓരോ കാര്യങ്ങൾ പലരെയും ഫേസ് ചെയ്യണം, പലരോടും സംസാരിക്കണം, എനിക്ക് ഓഫീസിൽ പോകണം, ജോലി ചെയ്യണം, അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തണം, എല്ലാത്തിനും നമ്മൾ എല്ലാം നമ്മൾ ഫേസ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ ആ സമയത്തെല്ലാം ഞാൻ ഈ മാതാവിന് മുമ്പിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയില്ല. നീല മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് ഈ മാതാവിൻ്റെ മുമ്പിൽ ഞാൻ കരയുമായിരുന്നു. ഒരു രാത്രിയിൽ പോലും ഉറക്കമില്ലാതെ, ചിലപ്പോൾ ഉറങ്ങാൻ പറ്റാതെ ഈ മാതാവിൻ്റെ മുമ്പിൽ കണ്ണീരോടെ ഒരുപാട് തവണ ഒരുപാട് ദിവസങ്ങൾ ഞാനിങ്ങനെ ചെലവിട്ടുകൊണ്ടേയിരുന്നു. എൻ്റെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ തമ്പുരാൻ ഞാൻ അറിയാതെ തന്നെ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. അപ്പോഴൊക്കെയും ഓരോരുത്തർ എല്ലായിടത്തും ചെല്ലുമ്പോൾ എല്ലാവരും പറയും, അടുത്തൊരു കുഞ്ഞിനെ ആഗ്രഹിക്കുക, അപ്പോൾ നിങ്ങളുടെ ജീവിതം എല്ലാം ശരിയാവും. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു കുഞ്ഞെന്ന് പറയുന്നത് പറയുന്നവരോട് എനിക്ക് ദേഷ്യമായിരുന്നു, പക്ഷേ പുറത്ത് കാണിക്കത്തില്ല. എന്നാലും അതിലേറെ പേടിയായിരുന്നു എനിക്ക്. ഇനി എന്താണ് എൻ്റെ ജീവിതത്തിൽ ഇനി മാതാവ് ഇനി വെച്ചിരിക്കുന്നത്, ഇനി ഇതിൽ കൂടുതൽ ഇനി എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല മാതാവേ, അതുകൊണ്ട് ഇനി എൻ്റെ ഒരു കുഞ്ഞ് എൻ്റെ ജീവിതത്തിൽ വേണ്ട എന്ന് തന്നെ വിചാരിച്ച് ഞാൻ മുന്നോട്ട് പോയി. പക്ഷേ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ശരിക്കും ജീവിതത്തിൽ ഒരർത്ഥമില്ലാതെയായി. അപ്പോൾ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചപ്പോൾ ഒരു കുഞ്ഞ് വേണമെന്ന പതിയെ പതിയെ മനസ്സുകൊണ്ട് പതിയെ ആഗ്രഹിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തി രണ്ടാം തീയതി ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. അതിൽ ഞാൻ പേടിയോടെയാണെങ്കിലും ആദ്യത്തെ നിയോഗം വെച്ചത്, മാതാവേ എനിക്ക് ആയുസ്സും ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കണമേ എന്നായിരുന്നു. എന്നിട്ട് ഞാൻ അതിനൊരു ക്ലോസ് വെച്ചു, മാതാവേ പുതിയ സഹനമോ അല്ലെങ്കിൽ പുതിയ വേദനയോ ആണെങ്കിൽ എനിക്ക് വേണ്ട എന്ന് തന്നെ ഞാൻ അതിലിങ്ങനെ എഴുതിയും വെച്ചു. പ്രിയമുള്ളവരെ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഗ്നൻ്റായി. പക്ഷേ ഒന്നര മാസം കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞ് എനിക്ക് ബ്ലീഡിങ് ആയി, എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു, മാതാവ് എനിക്ക് നല്ലതൊന്നും ഇനി അങ്ങോട്ട് ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല, സഹനങ്ങളോടെ തന്നെ മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും, എനിക്കിനിയൊരു കുഞ്ഞിനെ ദൈവം ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ വിചാരിച്ചു. ആ അബോർഷനായ സമയത്ത് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞതാ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇനിയൊരു കുഞ്ഞിനെ നീ ആഗ്രഹിക്കുന്നതിൽ അർത്ഥമില്ല, കാരണം നിനക്ക് യൂട്രസിൽ ഫൈബ്രോയിഡ് ഉണ്ട്, ഓവറിയിൽ സിസ്റ്റുണ്ട്, പിന്നെ നിനക്ക് രണ്ടാമത്തെ കുഞ്ഞിനെ ക്യാരി ഡെലിവറി കഴിഞ്ഞിട്ടിപ്പോൾ പന്ത്രണ്ട് വർഷമായി, അപ്പോൾ ഇനിയൊരു കുഞ്ഞ് ഉണ്ടായാലും ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും മുന്നോട്ട് പോവുക, അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കണ്ട എന്ന് തന്നെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഞാൻ മുന്നോട്ട് പോയി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഡോക്ടറിനെ കാണാനായിട്ട് ഞാൻ ഫൈബ്രോയിഡിൻ്റെ മെഡിസിൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡോക്ടറിനെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാം, രണ്ട് സ്കാൻ അടുപ്പിച്ച് നോക്കാം, ഇത് എങ്ങനെയാണ് മെഡിസിൻ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴൊക്കെയും ഞാൻ എൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഉടമ്പടി ഉടമ്പടി തൈലം എന്ന് ഞാൻ വയറിൽ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ തേനും ഉപ്പും ഉള്ളിലേക്ക് ഞാൻ ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരാളുടെ മുമ്പിൽ ഞാൻ കരഞ്ഞോ അല്ലെങ്കിൽ വിഷമിച്ചോ നിന്നിട്ടില്ല. ഈ അമ്മയുടെ മുന്നിൽ മാത്രമേ ഞാൻ കരഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്കാനിങ്ങിന് ഞാൻ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ എൻ്റെ ഈ ഉടമ്പടി കാശുരൂപം ഞാൻ എൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നിനക്ക് എന്താണ് ഇന്ന് എന്നോട് പറയാനുള്ളത്, അത് ഈ ഡോക്ടറിലൂടെ എന്നോട് പറയണം. മെഡിസിൻ എടുത്ത് ഇനിയും അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ എടുക്കാനാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇറങ്ങി വന്നിട്ട് എൻ്റെ ഹസ്ബൻഡിനോട് പറയും കുഴപ്പമില്ല, സാധാരണ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം എന്ന് തന്നെ പറയും. എന്താണ് നീ എന്നോട് പറയേണ്ടത്, അത് ഇന്ന് ഡോക്ടറിലൂടെ എന്നോട് പറയണം എന്ന് പറഞ്ഞു. ഞാൻ സ്കാനിങ്ങിന് കയറി. ഡോക്ടർ സ്കാനിങ് കഴിഞ്ഞിട്ട് ഡോക്ടർ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു. അടുത്ത് വന്നിരുന്നിട്ട് എൻ്റെ കയ്യിൽ തട്ടിയിട്ട് എൻ്റെ അടുത്ത് ചോ എൻ്റെ അടുത്ത് പറയുകയാണ്, മോളെ നിൻ്റെ യൂട്രസ് ഒരു കുഞ്ഞിനെ ക്യാരിങ് ആവുന്നതിൽ ഓക്കെയാണ്, നമുക്ക് എന്തുകൊണ്ടൊരു കുഞ്ഞിനെ ആഗ്രഹിച്ചുകൂടാ എന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഞാനപ്പോൾ വിചാരിച്ചു, ഞാനപ്പോൾ ഈ ഫൈബ്രോയിഡ് സിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വളരെ ടെൻഷൻ അടിച്ച് പോയി. അപ്പോൾ ഡോക്ടറിനോട് ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഫൈബ്രോയിഡ് സിസ്റ്റ്. അപ്പോൾ എൻ്റെ അടുത്ത് പറയുകയാണ് അതൊക്കെ നോർമലാണ്, അതൊന്നും കുഴപ്പമില്ല പിന്നെ എന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയുകയാണ്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് പോയി. നെക്സ്റ്റ് മന്ത് തന്നെ ഞാൻ ക്യാരിങ് ആയി. ഒരുപാട് ബുദ്ധിമുട്ടുകളും ടെൻഷനും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അപ്പോഴെല്ലാം എൻ്റെ ആശ്രയം ഈ ഉടമ്പടി വസ്തുക്കൾ, നേർച്ച വസ്തുക്കൾ മാത്രമായിരുന്നു. എന്ത് ബുദ്ധിമുട്ട് വന്നാലും എന്ത് വിഷമം വന്നാലും ഓടി വന്ന് ഉടമ്പടി തൈലം എടുത്ത് പുരട്ടും, അല്ലെങ്കിൽ ഉടമ്പടി വസ്തുക്കൾ തേനും ഉപ്പും സേവിക്കും. ഇതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ മരുന്ന് ആ സമയത്ത്. അതുപോലെ തന്നെ ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ ഹാർട്ട് ബീറ്റ് കൂടും. പക്ഷേ എല്ലാത്തിലും ഞാൻ ആശ്രയിച്ചിരുന്നത് ഈ ഉടമ്പടി വസ്തുക്കളെ തന്നെയാണ്. അങ്ങനെ ഞാൻ മുന്നോട്ട് പോയി. എൻ്റെ കുഞ്ഞ് മരിച്ചത് ഒക്ടോബർ മാസമാണ്, ഒക്ടോബർ പത്താം തീയതിയാണ്. ആ സെയിം മാസം തന്നെ എനിക്ക് ഒരു ആൺകുഞ്ഞിനെ തന്ന് എൻ്റെ തമ്പുരാൻ എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ ഈശോയ്ക്കും എൻ്റെ മാതാവിനും ഒരായിരം നന്ദി. ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവൃത്തി എന്ന് വെച്ചാൽ എൻ്റെ കൃപാസനം മാതാവിനെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും എന്നെക്കൊണ്ട് പറയാവുന്നവരോട് പറഞ്ഞ് മനസ്സിലാക്കുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യാറ്. അതുപോലെ തന്നെ കൃപാസനം പത്രം വിതരണം ചെയ്യാറുണ്ട്. അത് ഓരോ വീടുകളിലും കൊണ്ട് കൊടുക്കുക ചെയ്യാറ്. പിന്നെ അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ നമ്മൾ കാണുമ്പോഴത്തേക്കും ഓരോരുത്തർക്കും ആവശ്യമുള്ള സാക്ഷ്യങ്ങൾ കാണുമ്പോൾ അവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കാറുണ്ട്. കാരുണ്യപ്രവൃത്തി എൻ്റെ മുൻപിൽ ആവശ്യമായിട്ട് വരുന്നവരെ ഒരിക്കലും ഞാൻ തള്ളിക്കളയാറില്ല. അതുപോലെ തന്നെ അത് ആ കണ്ടറിഞ്ഞ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ ഒരുപാട് തമ്പുരാൻ്റെയൊക്കെ അടുത്തായിരിക്കാനായിട്ട് എപ്പോഴും ഇങ്ങനെ നമ്മളൊരു ചെറിയ തെറ്റ് ചെയ്താലും തമ്പുരാനെ ഞാൻ തെറ്റ് ചെയ്തു പോയല്ലോ, ഉടനെ തന്നെ അപ്പം തന്നെ ക്ഷമിക്കണേ എന്ന് പറയാനായിട്ടുള്ള ഒരു ധൈര്യം എനിക്ക് തന്നത് ഈ ഉടമ്പടിയാണ്. അതുപോലെ തന്നെ എന്നെ ശ്രവിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എന്ത് വിഷമം ആയിക്കോട്ടെ, എന്ത് സങ്കടം ആയിക്കോട്ടെ, എന്ത് വേദന ആയിക്കോട്ടെ, എല്ലാം മാതാവിൽ അർപ്പിച്ച് ഈശോയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിന് എന്നും ഫലമുണ്ടാകും, അതിനൊരു ഉത്തരമുണ്ടാകും. അതുപോലെ ഉടമ്പടി വസ്തുക്കൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനെയൊക്കെ പിന്നെ വിലയിരുത്തുന്നവരോട് ഒന്നേ എനിക്ക് പറയാനുള്ളൂ, ഉം, അത് അനുഭവം കിട്ടിയവർക്ക് അത് പറയാതിരിക്കാൻ പറ്റില്ല. ഉം, ആ, ആ, ഉം, ആ ഒരു വലിയ അനുഗ്രഹം ഈ നടയിൽ നിന്നുകൊണ്ട് പറയാനായിട്ട് ഭാഗ്യം തന്ന എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഏ, ഏ, ഈശോയ്ക്കും ഒരായിരം നന്ദി.
ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനം. ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കുവാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യുവാൻ പോകുന്നു. അനു ജിജോ എന്ന ഈ സഹോദരി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിച്ചതിലൂടെ ലഭിച്ച വലിയ ദൈവാനുഗ്രഹങ്ങളെ ഈ അൾത്താരയിൽ സന്തോഷത്തോടെ നന്ദിയോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ തൻ്റെ അനുഭവം സൂചിപ്പിച്ചു. തൻ്റെ മൂത്ത മകൾ മരണമടഞ്ഞ് അവിചാരിതമായി ഹൃദ്രോഗത്താൽ മരണമടഞ്ഞ് ജീവിതം മുഴുവനും തകർന്ന തരിപ്പണമായി മുന്നോട്ടെങ്ങനെ പോകുമെന്നറിയാതെ ആകെ ആദ്യപിടിച്ച നാളുകളിലാണ് കൃപാസന മാതാവിനെ പരിചയപ്പെടുന്നതും അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടി എടുക്കുന്നതും. പ്രാർത്ഥിക്കുവാൻ വാക്കുകൾ ഒന്നുമില്ലാതിരുന്ന നാളുകളിൽ അമ്മയുടെ നീലത്തിരി കത്തിച്ചു വെച്ച കണ്ണീര് കൊണ്ട് അമ്മയുടെ അരികിൽ നിരന്തരമായി തൻ്റെ ജീവിതത്തെ, തൻ്റെ നിരാശകളെ, തൻ്റെ മാനസികമായ എല്ലാ തകർച്ചകളെയും കൊടുത്തുകൊണ്ട് അമ്മയുടെ സംരക്ഷണം തേടി പ്രാർത്ഥിച്ചു തുടങ്ങിയത്. മകളുടെ വാക്കുകളിൽ അത് ആവർത്തിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. തകർന്നുപോയ മനുഷ്യർക്ക് ബലം കൊടുക്കുന്ന അമ്മ മാതാവിൻ്റെ സാന്നിധ്യമാണ് കൃപാസനം. ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു പരാജയത്തെയും പ്രശ്നത്തെയും അമ്മ മാതാവ് ഏറ്റെടുത്ത തിരുക്കുമാരന് കൊടുക്കുകയും നമ്മുടെ കണ്ണീരൊപ്പുകയും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനുള്ള വഴികൾ അമ്മ നമുക്ക് തെളിച്ചു തരികയും ചെയ്യുന്നു. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ച് തുടങ്ങുമ്പോൾ, അതിക്ക് മുമ്പ് എല്ലാവരും പറയുമ്പോൾ അതിനോട് മനസ്സുകൊണ്ട് എതിർപ്പും ഇനി എന്തെങ്കിലും കുഞ്ഞിന് സംഭവിക്കുമോ എന്ന ഭയവും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ച് തുടങ്ങിയ നാളുകളിൽ ഒരു കുഞ്ഞ് ഉദരത്തിൽ ഉരുവാവുകയും അത് വീണ്ടും അത് അബോട്ടാകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തു. യൂട്രസിൽ കുറച്ച് കുഴപ്പങ്ങളുണ്ടെന്നും സിസ്റ്റം മറ്റ് കുഴപ്പങ്ങളുമുണ്ടെന്ന് ഡോക്ടർമാർ അത് പറയുക ചെയ്യുന്നതോടുകൂടി ഒരുപക്ഷെ ഇനിയൊരു കുഞ്ഞിനെ ഉദരം വഹിക്കുവാൻ സാധ്യതയില്ലെന്ന അവസ്ഥയിലാണ് അമ്മയുടെ അരികിൽ ഏറെ ആഗ്രഹത്തോടെ അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് നിയോഗം എഴുതി സമർപ്പിക്കുക ഒരു കുഞ്ഞിന് വേണമെന്നത്. ഒരു ഡോക്ടർ കൊടുത്ത ധൈര്യത്തിൻ്റെ ബലത്തിൽ വീണ്ടും ഒരു കുഞ്ഞിനെക്കുറിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ഉദരത്തിലുരുവായ കുഞ്ഞിനെ ആദ്യത്തെ കുഞ്ഞ് മരിച്ച അതേ മാസം തന്നെ അമ്മ മാതാവ് കുഞ്ഞിനെ ജന്മം നൽകുവാൻ മകളെ സഹായിച്ച് അനുഗ്രഹിച്ചതിൻ്റെതാണ് സാക്ഷ്യം പങ്കുവെച്ചത്.
നമുക്ക് അസാധ്യമെന്ന് കരുതുന്നത്, നമ്മളെല്ലാം അവസാനിച്ചുവെന്ന് കരുതുന്നിടത്ത് പുതിയ നാമ്പുകൾ മുളപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിന് പ്രതീക്ഷയുടെ സന്തോഷത്തിൻ്റെ പുതിയ ആകാശം നൽകുവാൻ അമ്മ മാതാവ് എപ്പോഴും കൂടെയുണ്ട് എന്ന മകളുടെ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ജീവിത പങ്കാളിയുടെ ജോലിക്കാര്യത്തെയും മകള് സാക്ഷ്യപ്പെടുത്തി. അതും മകളോടൊപ്പം കുറേ നാൾ ഉണ്ടായിരുന്നു. നല്ല ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതും അമ്മ മാതാവ് തന്നെ ക്രമപ്പെടുത്തി നല്ലൊരു ജോലി മകന് വിദേശത്ത് നൽകുന്നതിന് ഈ നാളുകളിൽ സഹായിച്ചുവെന്ന് പ്രത്യേകിച്ച് സഹോദരി പറയുന്നുണ്ട്. എൻ്റെ തകർച്ചയുടെ നാളുകളിൽ ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളാണ് അടുത്തൊരു കുഞ്ഞിനു വേണ്ടിയുള്ള എൻ്റെ പ്രാർത്ഥനയെ അനുഗ്രഹിച്ചു കൊണ്ടിരുന്നത്. വിശ്വാസത്തോടെ നേർച്ച വസ്തുക്കൾ ഞാൻ ഉപയോഗിക്കുമ്പോൾ എനിക്കത് ഔഷധമായി മാറുന്നത് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു. നേർച്ച വസ്തുക്കളുടെ വിശ്വസ്തയോടെയുള്ള പ്രയോഗം അത് ജീവിതത്തിൻ്റെ ഏത് മേഖലയിലാണെങ്കിലും അത് അനുഗ്രഹത്തിനും സംരക്ഷണത്തിനും ഫലസിദ്ധിക്കും കാരണമാകുന്നുവെന്ന് ഉടമ്പടി ധ്യാനത്തിൽ ജോസഫ് അച്ഛൻ ആവർത്തിച്ച് നമ്മളോട് സൂചിപ്പിക്കാറുണ്ട്. അതിൻ്റെ ജീവിക്കുന്ന സാക്ഷ്യങ്ങളാണ് ഈ അൾത്താരയിൽ എന്നും പ്രഘോഷിക്കപ്പെടുന്നത്. ഈ മകൾക്ക് ലഭിച്ച, ഈ കുടുംബത്തിന് ലഭിച്ച വലിയ നന്മകൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ